നമുക്കിന്ന് ഒരു പുള്ളുവൻ പാട്ടുകാരിയെ പരിചയപ്പെടാം. അരനൂറ്റാണ്ടായി പള്ളിപ്പുറത്തിൻ്റെയും വിവിധ പ്രദേശങ്ങളിലും കാവുകളിൽ മറ്റും പാടിക്കൊണ്ടിരിക്കുന്ന നാഗിനി പുരുഷൻ 50 വർഷത്തിലേറെയായി അവർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു.
ഒന്നും പറഞ്ഞു നോക്കണ്ട.
എൻ്റെ പേര് നാഗിനി. എൻ്റെ സ്വന്തം സ്ഥലം ഓച്ചിറ. എന്നെ കല്യാണം കഴിച്ചോണ്ട് വന്നത് തൈക്കാട്ടുശ്ശേരി പുരുഷോത്തമൻ, പള്ളിപ്പുറത്ത് പുരുഷോത്തമൻ ആണ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് എനിക്ക് പാടാനും കൊട്ടാനും കളം വരയ്ക്കാനും ഒക്കെ എൻ്റെ ഭർത്താവായ പുരുഷൻ എന്നെ പഠിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ എന്നെയും കൊണ്ടാണ് പുള്ളി രംഗത്തോട്ട് പോകുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ജോലി തുടർന്ന് കൊണ്ടുവരുന്നത്. എനിക്കിപ്പോൾ 74 വയസ്സുണ്ട്, 75 വയസ്സുണ്ട്, 75 വയസ്സ്. എൻ്റെ 21-ാമത്തെ വയസ്സിൽ എന്നെ കല്യാണം കഴിച്ച് പള്ളിപ്പുറത്ത് കൊണ്ടുവന്നതാണ് എൻ്റെ പുരുഷൻ ചേട്ടൻ. അതിൽ പിന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ തൊഴിലിലോട്ട് വന്നത്.
ഇപ്പൊ ആരാ കൂടെ ഉള്ളത്?
ഇപ്പൊ കൂടെ ഉള്ളത് എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. എൻ്റെ മൂത്ത മകനാ ഉള്ളത്. മൂത്ത മകന് സുഖമില്ലാതിരിക്കുക. അവൻ്റെ കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ട്. പിന്നെ ഒരു കാലിൻ്റെ പകുതിയില്ല.
എപ്പോഴും പരിപാടി ഉണ്ടോ? പരിപാടി എപ്പോഴും അങ്ങനെയാണ്?
എപ്പോഴും പരിപാടിയില്ല.
സീസണാണോ? ഉം.
അതായത് ജനുവരി തുടങ്ങി ഡിസംബറിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കന്നിമാസ ചിങ്ങമാസത്തിലെ ആണ്ട് പുറപ്പ് ആയില്യത്തിന് തുടങ്ങും. അത് മേടമാസം എടവ മാസം ആയില്യം കഴിഞ്ഞ് ആയില്യം വരെ ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്തായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ചൊക്കെ ഉണ്ടാകും. തുടർച്ചയായിട്ട് ഓരോ വീട് കുടുംബങ്ങളിൽ കളവെഴുത്തും പാട്ടും ഒക്കെ ഉണ്ടാകും. അതിനൊക്കെ ഞാനും എൻ്റെ മൂത്ത മകനും എൻ്റെ മരുമകളും അവരുടെ മക്കളും കൂടിയാണ് പോകുന്നത്.
പാരമ്പര്യമായിട്ട് നമുക്കിങ്ങനെ സ്ഥിരമായിട്ട് ഒരു അങ്ങനെ പോകുന്നുണ്ടോ?
പാരമ്പര്യമായിട്ട് ഉള്ള തൊഴിലാണ്. പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ കുലത്തൊഴിലാണ് സർപ്പം പാട്ടും കളവെഴുത്തും.
അല്ല, സർപ്പമായിട്ടുള്ളിടത്തൊക്കെ പാരമ്പര്യമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ തന്നെ ചെല്ലാന്നുള്ള അങ്ങനെ ഉണ്ടോ? അതോ വേറെ ആരും വിളിക്കും അവര്?
ഓരോ സ്ഥലങ്ങളിൽ ഓരോരുത്തർക്ക് അവകാശമുണ്ട്.
ആ.
ഇത് എനിക്ക് അവകാശപ്പെട്ട സ്ഥലമായി ഇവിടെ.
ഉം.
അതായത് ചെങ്ങണ്ട പാലം മുതൽ വടക്കോട്ട്, പൂച്ചാക്കപ്പാലം മുതൽ തെക്കോട്ട്, കിഴക്കൂന്ന് പടിഞ്ഞാറോട്ടും പടിഞ്ഞാറുന്ന് കിഴക്കോട്ടും, കായലിന്റെ നടുക്ക അപ്പുറം ഇപ്പുറം, ഇത്രയും സ്ഥലം ഞങ്ങൾക്ക് അവകാശപ്പെട്ടു.
നമുക്ക് കഴിയാനുള്ള സാമ്പത്തികം നിന്ന് കിട്ടുന്നുണ്ടോ?
ആ, ഉണ്ട്.
കിട്ടുന്നുണ്ട്.
ആ.
കുഴപ്പമില്ല.
കഷ്ടപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ.
എത്ര മക്കളാണുള്ളത്?
എനിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. അതിൽ ഒരു ഇളയ മകൻ മരിച്ചുപോയി. പിന്നെ പോയിട്ട് മൂത്ത മകനേ ഉള്ളു. അവന് സുഖമില്ലാതിരിക്കുക. പിന്നെ ഞാൻ.